ഡാഡ താടി എടുത്തു കഴിഞ്ഞപ്പോൾ ഏതുകൊണ്ട് റിയാക്ഷൻ ആണേ.
നീ എന്താണ് ഇങ്ങനെ നോക്കുന്നത്? എടാ കുഞ്ഞാന്, എടാ നീ എന്താണ് ഇങ്ങനെ നോക്കുന്നത്?
ഞങ്ങൾ വിചാരിച്ച് ചിലപ്പോൾ കരയൊക്കെ ചെയ്യുന്നു, വേറെ വീഡിയോസിലൊക്കെ കുഞ്ഞുങ്ങൾ കരയുന്നുണ്ട്. പക്ഷെ അവൻ അന്തം വിട്ട് കുന്തം ഒഴുകി പോലെ നിന്നിട്ട് ചിരിക്കുമായിരുന്നു. ഇച്ചിരി നേരം കാണാതിരുന്ന് കണ്ടപ്പോൾ ഇസുവിനും ആലിക്കും പിന്നെ അങ്ങ് ഭയങ്കര റിയാക്ഷൻ ആയിരുന്നു കേട്ടോ, സ്നേഹപ്രകടനം.
ഡാഡയുടെ ബിയേഡ് എവിടെ പോയി?
ഡാഡയ്ക്കൊരു ഉമ്മതാന്ന് പറഞ്ഞപ്പോഴേക്കും അവൻ കുറച്ച് സ്ലോ മോയിലാണ് കൊടുത്തെങ്കിലും ആലി നിറയെ ഇതേ കൊടുക്കുന്നുണ്ട്. പന പോലെ വളർന്നിട്ട് സ്വന്തം താടി പോലും സൂക്ഷിക്കാൻ അറിയത്തില്ലേ ഡാഡ എന്നുള്ള മീനിങ്ങിൽ അവൻ കുറെ നേരം അന്തം വിട്ട് കുന്തം വിഴുങ്ങിയിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ഉടനെ അവൻ ബനാന ചോദിച്ചു. ഇനി അതെങ്ങാനും മേടിച്ചോണ്ട് വരാൻ മറന്നെങ്കിലും അവൻ ഈ ബനാനയൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ, ഫ്രൂട്ട്സ് ഒക്കെ.
ഉം. ഓ, കൊണ്ടുവന്നു, മേടിച്ച്. ബദാമോ?
ബനാന.
ബനാന, ആ ബനാന മേടിച്ചു.
അത് കഴിഞ്ഞ് പിന്നെ ഇസു ചേച്ചിയുടെ സ്നേഹപ്രകടനമാണ്. അത് പിന്നെ ഒരു എൻഡ്ലെസ് ആയിട്ടുള്ള കാര്യമാണ്. കുഞ്ഞു വാവയ്ക്ക് ഇതേ ഇതുപോലെ കയറിയിരുന്ന് ഇങ്ങനെ ഒന്ന് പുന്നാരിച്ചില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടത്തില്ല.